അപ്പോൾ അതൊന്ന് നിങ്ങൾ നോക്ക്. ഇപ്പം ഹിമാലയനും ADV 390 250 ഒക്കെ വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ജസ്റ്റ് എക്സ്പൾസ് ഒക്കെ വാങ്ങാൻ നിൽക്കുന്നവരാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും. പിന്നെ ഒരു റിഗ്രറ്റ് ഉണ്ടാവണ്ടല്ലോ. ഇപ്പം ബജാജും KTMുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് ഇപ്പം നിലവിൽ അത് ഓസ്ട്രിയയിൽ അതിന്റെ ഡെവലപ്മെൻറ്റ് കാര്യങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. പേഴ്സണലി ഏറ്റവും കൂടുതൽ ഞാൻ കാത്തിരിക്കുന്ന ഒരു വണ്ടി ഉണ്ടെങ്കിൽ അത് ഈ പറയാൻ പോകുന്ന വണ്ടിയാണ്. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? വീണ്ടും അകത്തിരുന്നുള്ള ഒരു വീഡിയോ സെറ്റപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു അകത്തിരുന്നുകൊണ്ടുള്ളൊരു വീഡിയോ സെറ്റപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം മഴ, രണ്ടാമത്തെ കാര്യം എന്നുള്ളൊരു വണ്ടി ഇപ്പം നിലവിൽ കുറേയൊക്കെ റിവ്യൂ ചെയ്ത് ഇനിയിപ്പം റിവ്യൂ ചെയ്യണം. ഈ ഒരു മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പഴയതുപോലെ നമുക്ക് ഇറങ്ങി ഡെയിലി വ്ളോഗ്, അതുപോലെ ഡെയിലി ഒബ്സർവേഷൻ, നമ്മുടെ പണ്ടത്തെ ഡെയിലി ഒബ്സർവേഷനൊക്കെ ഉണ്ടല്ലോ, അത് ചെയ്യാൻ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ കാണുന്ന നിങ്ങളുടെ കാര്യം എനിക്ക് പ്രത്യേകം പറയണ്ട. അപ്പം അത്യാവശ്യം എൻജോയ് ചെയ്ത നല്ല റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരുന്നൊരു സീരീസ് ആയിരുന്നു ഡെയിലി ഒബ്സർവേഷൻ. വണ്ടിയായിട്ട് വെളിയിലോട്ടിറങ്ങുന്നു, ആ വണ്ടിയുടെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വീഡിയോ, അന്നത്തെ ദിവസം നടക്കുന്ന മോട്ടോ വ്ളോഗിങ് കണ്ടന്റ് ആയിരുന്നു ഡെയിലി ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. അതൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ഒന്ന് തോരട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് 2025-ൽ നിങ്ങൾ വണ്ടി വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യണം. കാര്യം ഒരുപാട് വണ്ടികൾ 2023-ൽ ഇറങ്ങിയതുപോലെ 2025-ൽ ഇറങ്ങാൻ പോവുകയാണ്. 2023 എന്ന് പറഞ്ഞ വർഷം Himalayan 450, RTR 310, Triumph, Harley Davidson, ഇങ്ങനെ ഒരുപാട് മോട്ടോർ സൈക്കിൾ നമുക്ക് കിട്ടിയ ഒരു വർഷമായിരുന്നു. അതുപോലെ തന്നെ ഈ 2025-ലും കുറച്ചധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും. ഇതിൽ കൺഫേം ആയിട്ടുള്ള വണ്ടികളുടെ പേര് മാത്രമേ പറയുന്നുള്ളൂ, നമ്മൾ ഊഹാപോഹങ്ങൾ പറയാനായിട്ട് നിൽക്കുന്നില്ല. ഫസ്റ്റിലത്തെ വണ്ടി തന്നെ ഞാൻ ആദ്യം തന്നെ പറയാം, കൂടുതലായിട്ട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമ്പർ 1 RTX 300, അതായത് TVSൻ്റെ ആദ്യത്തെ ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളാണ് RTX എന്ന് പറഞ്ഞിട്ട് വരാനായിട്ട്. സ്പൈ ഇമേജസും കാര്യങ്ങളൊക്കെ ഓൾറെഡി കണ്ടു. TVSൻ്റെ സ്റ്റാളിൽ കുറേ ഓട്ടോ ഷോയിലൊക്കെ നമ്മളത് കണ്ടതാണ്. പുതിയ എഞ്ചിനാണ്. TVS develop ചെയ്തെടുത്ത ആദ്യത്തെ ഒരു ലിക്വിഡ് കൂൾഡ് എഞ്ചിൻ. ഇപ്പം നിങ്ങൾക്ക് 310 cc അത് BMW ആയിട്ട് വന്നൊരു എഞ്ചിനാണ്. ഇതെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എന്താ പറയുക, കൊളാബറേഷനോ പാർട്ണർഷിപ്പോ കാരണം തന്നെയല്ല. TVS സ്വന്തമായിട്ട് R&D ചെയ്തെടുത്ത ഒരു RTX 300 cc എഞ്ചിനാണെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കാം, ഇപ്പം നിലവിലൊരു 38 BHP ആയിട്ട് RR 310 ഒരു അപ്ഡേറ്റ് കൊണ്ടുവന്നേ ഉള്ളൂ. അതുമാത്രമല്ല 310 cc ഉള്ള സാഹചര്യത്തിൽ അതേ പവറിൽ ഏകദേശം അതേ CCയിൽ ഒരു പുതിയ എഞ്ചിൻ ഇറക്കുന്നത് നല്ലതാണോ എന്ന് ഒരുപാട് പേർക്ക് ചോദിക്കാം. അത് നല്ലതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ബട്ട് പുതിയൊരു എഞ്ചിൻ വരുന്നത് എന്തുകൊണ്ട് നല്ലതാണ്. ഇപ്പം നിലവിലുള്ള 310 cc സീരീസിനൊക്കെ ചെറിയ ചെറിയ പോരായ്മകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. വൈബ്രേഷൻസും കാര്യങ്ങളൊക്കെ, വൈബ്രേഷൻസ് എന്ന് പറഞ്ഞാൽ അത്ര മാരകമായിട്ടുള്ള ചെറിയ റിഫൈൻമെൻറ്റ് പോരായ്മകളൊക്കെ ഉണ്ട്. ബട്ട് സ്റ്റിൽ അതൊരു ഗുഡ് എഞ്ചിൻ തന്നെയാണ്.
അപ്പോൾ TVSൻ്റേതായിട്ട് BMW collaboration ആകുമ്പോൾ അതിന് ചെറിയ മെയിൻ്റനൻസിലൊക്കെ ഒരു ചെറിയ ഹയർ സൈഡൊക്കെ വരുമായിരുന്നു 310 സീരീസിന്. ഇപ്പോൾ ഇറങ്ങുന്ന എഞ്ചിന് TVSൻ്റെ മാത്രം ഒരു കയ്യൊപ്പുള്ള ഒരു എഞ്ചിനാണ്. ഏകദേശം 299 cc liquid cool DOHC എഞ്ചിനാണ് വരുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 35 BHP ആണ് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 28.7 NM torque വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സ്പെക്കും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് പവർ 9000 RPM-ലാണ്, ടോർക്ക് 7000 RPM-ലാണ് വരുന്നത്. അപ്പോൾ ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ എന്നുള്ള നിലയ്ക്ക് മേ ബി അതിൻ്റെ സ്പ്രോക്കറ്റിങ്ങിലും ഗിയർ റേഷ്യോസിലൊക്കെ ചിലപ്പം നല്ല രീതിയിലുള്ള ഒരു എന്താ പറയണ്ടേ വ്യത്യാസം കാണുമായിരിക്കും കമ്പയർ ടു ഈ ഒരു നമ്മളിപ്പോൾ ഈ ഒരു സ്പെക്കും കാര്യങ്ങളൊക്കെ നോക്കുമ്പം ടോപ്പ് എൻഡിലാണ് 9000 RPM-ലാണ് പവർ ചെയ്യുന്നത്. ടോർക്കാണെങ്കിലും അത്ര എയർലി കിക്ക് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, നമുക്ക് കാണുമ്പം ഓടിച്ച് നോക്കിയിട്ടില്ല, അതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വന്നിട്ടില്ല. അപ്പം നമുക്ക് നോക്കാം. എന്തായാലും ഒരു റോഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളായിരിക്കും. ഒരു പ്രോപ്പർ എൻഡ്യൂറോ ബൈക്കും അല്ലല്ലോ ഇറങ്ങുന്ന, ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളാണ്. ഒരു 10% ഓഫ് റോഡും ബാക്കി ശതമാനം റോഡിൽ ഉപയോഗിക്കാം എന്നുള്ളൊരു ബേസാണ്, കൺസെപ്റ്റാണ് അഡ്വഞ്ചർ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. 21 ഇഞ്ച് വീൽസും കാര്യങ്ങളൊക്കെയാണ് അവർ പ്രോമിസ് ചെയ്യുന്നത്. ഒരു ട്രയംഫ് ടൈഗറിൻ്റെ ചെറിയൊരു ലുക്കുണ്ട് ആ ഒരു വണ്ടിക്ക്. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു റീസണബിൾ ആയിട്ടുള്ള പ്രൈസിങ്ങിലായിരിക്കും വരുന്നതെന്ന് 99% ആൾക്കാരും എക്സ്പെക്റ്റ് ചെയ്യുകയാണ്. TVS ആണ്. എന്തായാലും ഒരു നമുക്കൊരു എക്സ്പെക്റ്റേഷൻ കൊടുക്കാം. പ്രത്യേകിച്ച് TVSൻ്റേതായിട്ടുള്ള ഡെവലപ്മെൻറ്റിൽ വരുന്ന വണ്ടി ആയതുകൊണ്ട് നമുക്ക് ക്ലോസ് ടു നല്ലൊരു എമൗണ്ട്. ഞാൻ പ്രൈസും കാര്യങ്ങളൊന്നും പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ആ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഒരു എന്തായാലും ഒരു 2.5-ക്ക് താഴെ നല്ലൊരു എമൗണ്ട് ആയിരിക്കുമെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ഇത് നല്ലൊരു എൻജിനാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊന്ന് നിങ്ങൾ നോക്ക്. ഇപ്പം ഹിമാലയനും ADV 390 250 ഒക്കെ വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ജസ്റ്റ് എക്സ്പൾസ് ഒക്കെ വാങ്ങാൻ നിൽക്കുന്നവരാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും. പിന്നെ ഒരു റിഗ്രറ്റ് ഉണ്ടാവണ്ടല്ലോ. നമ്മൾ വെയിറ്റ് ചെയ്യുന്നതിനൊന്നും വേണ്ടല്ലോ. ഏകദേശം ഒരു ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തേക്ക് ഇറങ്ങുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഉടനടി തന്നെ വരും കേട്ടോ. അടുത്ത വണ്ടി എന്ന് പറയുന്നത് NS, sorry, NS അല്ലല്ലോ, RC 160 ആണ്. അതായത് R15 നമ്മൾ കഴിഞ്ഞ പോഡ്കാസ്റ്റിൽ വേടുമായിട്ട് സംസാരിച്ചതുപോലെ RC 160 വരാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഡ്യൂക്ക് 125, ഡ്യൂക്ക് 160 വരാനായിട്ട് പോവുകയാണ്. അതായത് ഇപ്പം ബജാജും KTMുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് ഇപ്പം നിലവിൽ അത് ഓസ്ട്രേലിയയിൽ അതിൻ്റെ ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. 125-ന് തീരെ സെയിലില്ലാത്തത് കൊണ്ടും വളരെ മാരകമായിട്ടുള്ള പ്രൈസ് ആയതുകൊണ്ടുമാണ് ആ ഒരു വണ്ടി റീപ്ലേസ് ചെയ്തിട്ട് ഇനി 160 വരാനായിട്ട് പോകുന്നത്. 160 ആകുമ്പോൾ ബാലൻസ് ചെയ്ത് നിൽക്കും. ഫ്യൂൽ എക്കണോമിയും പ്രൈസും പെർഫോമൻസും ഒക്കെ ബാലൻസ് ചെയ്ത് നിന്നോളും, KTMൻ്റെ കയ്യിൽ നിന്നോളും എന്നുള്ള ഒരു ഉറപ്പാണ്. ബജാജുമായിട്ടുള്ള കോ പ്രൊഡക്ഷൻ ആണെങ്കിൽ പ്രൈസും നല്ല രീതിയിൽ ബാധിക്കും, നല്ല രീതിയിൽ കുറയും. അപ്പോൾ R15-നൊരു ചെറിയൊരു വെല്ലുവിളിയാകാനുള്ള ചാൻസസ് ഉണ്ട് RC 160 ഇറങ്ങിക്കഴിഞ്ഞാൽ. ഡ്യൂക്ക് 160 ഇറങ്ങിയാൽ നല്ലൊരു കോമ്പറ്റീഷൻ ആയിരിക്കും. പ്രത്യേകിച്ച് ലിക്വിഡ് കൂൾഡ് എഞ്ചിനായിരിക്കും ആ ഒരു വണ്ടിയിൽ വരാനായിട്ട് പോകുന്നത്. അപ്പം എക്സ്പെക്റ്റഡ് പ്രൈസ് എന്തായാലും RC 125-നേക്കാളും കുറച്ചൊരു കൂടുതൽ സൈഡിലായിരിക്കും. ഒരു 10-ഓ 15,000 രൂപ അല്ലെങ്കിൽ 20,000 രൂപ കൂടുതലായിരിക്കും. എന്നിരുന്നാലും നമുക്ക് റീസണബിളായിട്ട് മേടിക്കാം. ഇനിയിപ്പോൾ നമുക്ക് RC 125 മേടിക്കാം, എൻട്രി ലെവൽ KTM എന്നുള്ള രീതിയിൽ വിശ്വസിച്ച് നമുക്ക് മേടിക്കാം ആ ഒരു വണ്ടി. അപ്പം അത് നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇപ്പം ഒരു 200 ഒക്കെ എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ എടുത്തോ. ഇപ്പം 200 ഒന്നും അത്ര പണ്ടത്തെ പോലെ അത്ര ഭീകരം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, കുറച്ച് മയപ്പെട്ടിരിക്കുന്ന വണ്ടിയാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഫ്യൂൽ എഫിഷ്യൻസി ഒക്കെ കുറച്ച് വേണം എന്ന് താല്പര്യപ്പെടുന്നവരാണെങ്കിൽ പുതിയ RC 160 ഒക്കെ നിങ്ങൾക്ക് നോക്കാം. അത് ഈ വർഷം അവസാനത്തോടു കൂടി ഇറങ്ങുമെന്നൊക്കെയാണ് നമ്മൾ കരുതപ്പെടുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വണ്ടിയിലോട്ട് പോകാം. അടുത്ത വണ്ടി എന്ന് പറയുന്നത് TVSൻ്റെ തന്നെ വണ്ടിയാണ്. എനിക്ക് തോന്നുന്നത് 160യുടെ ചാകരയാണ്. ആൾക്കാരൊക്കെ ഇപ്പോൾ പ്രീമിയം കാറ്റഗറിയൊക്കെ വിട്ടിപ്പം ഒരു എൻട്രി ലെവൽ അല്ലെങ്കിൽ എക്കണോമിയൊക്കെ കൂടുതലായിട്ട് നോക്കി തുടങ്ങിയെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് 160 സീരീസിലുള്ള വണ്ടികൾ, ഈ പറയുന്ന വണ്ടികൾ മൊത്തം 160 cc വണ്ടികളാണ്. മൊത്തം നല്ല 90% 160 cc വണ്ടികളാണ്. എൻടോർക്ക് 150 ആണ് അടുത്ത വണ്ടി. എൻടോർക്ക് 150യുടെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ തുടങ്ങാറായിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണോ എന്നുള്ള കാര്യം അറിയത്തില്ല. കാരണം ലിക്വിഡ് കൂൾഡ് എഞ്ചിൻ വെച്ചിട്ടൊരു 160 മാക്സി സ്കൂട്ടർ നമ്മുടെ ഇന്ത്യൻ മാനുഫാക്ചർ ഇപ്പം നിലവിൽ പുറത്തിറക്കിയിട്ടുണ്ട്. അത് സെയിൽസിൽ ഉടൻ തന്നെ വരും, അല്ലെങ്കിൽ അതിൻ്റെ ഒഫീഷ്യൽ ലോഞ്ച് ഉടൻ തന്നെ വരുമെന്നാണ് ഹീറോ പറയുന്നത്, ഹീറോയുടെ സൂം 160. അപ്പം അത് വെച്ച് നോക്കുന്ന സമയത്ത് എൻടോർക്ക് 150 എന്ന് പറയുന്നത് നമുക്ക് കാത്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാത്തിരിക്കാം. നല്ലൊരു മോട്ടോർ സൈക്കിളായിരിക്കും. കാരണം നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന പറ്റുന്ന വണ്ടികളിൽ, സ്കൂട്ടറുകളിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് തരുന്നൊരു വണ്ടി ഉണ്ടെങ്കിൽ അത് എൻഡോർക്കാണ്. സംഭവം ഇച്ചിരി ചെറിയ ചെറിയ മൈനറായിട്ടുള്ള പോരായ്മകളൊക്കെ വണ്ടിക്കുണ്ട്. എന്നിരുന്നാലും 3 വാൽവ് എഞ്ചിൻ വെച്ച് ഇത്രയും പവർ, റേസ് ത്രോട്ടിൽ റെസ്പോൺസ് ഒക്കെ വെച്ചിട്ട് വേറെ എത്ര TFT display ഒക്കെ ആക്കി ആരെങ്കിലുമൊക്കെ വേറെ ഏതെങ്കിലും മാനുഫാക്ചർ തരുന്നുണ്ടോ നമുക്ക് ഇത്ര നല്ല വണ്ടി പെർഫോമൻസ് ഒക്കെ ആയിട്ട്? ആക്സസ് ഒക്കെ ഇറങ്ങി, അതിനെപ്പറ്റിയൊക്കെ നമുക്ക് പറയാം. അതൊരു ഫാമിലി സ്കൂട്ടർ പോലെ നമുക്ക് തോന്നുമെങ്കിലും ഇത് പക്കാ ഒരു സ്പോർട്ടി സ്കൂട്ടറാണ് എൻടോർക്ക്. ഇനി 150 കൂടെ ഇറങ്ങുമ്പോഴേക്കും എനിക്ക് തോന്നുന്നൊരു 13-14 BHPക്ക് അടുത്ത് എങ്ങനെ പോയാലും പവർ പെർഫോമൻസ് എന്തായാലും വരും. അപ്പോൾ അത് നിങ്ങളൊരു പെർഫോമൻസ് സ്കൂട്ടർ നോക്കുന്നവരാണെങ്കിൽ എറോക്സ് പോലുള്ള വണ്ടികളിൽ മേടിക്കാൻ അത്രയ്ക്ക് ബഡ്ജറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സൂം 160യും വരുന്നുണ്ടല്ലോ, അത് ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഒരു 15 BHP കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ സൂം 160യുടെയും എറോക്സിൻ്റെയും സെൻട്രലായിട്ട് പ്രൈസ് ചെയ്ത് കഴിഞ്ഞാൽ എൻടോർക്ക് ഒരു കലക്ക് കലക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അടുത്ത വണ്ടി എന്ന് പറയുന്നത് നമ്മളുടെ സ്വന്തം എക്സ്പൾസ് 160 ആണ്. എക്സ്പൾസ് 160. എൻ്റെ ബലമായ സംശയം, ഇപ്പം നിലവിൽ ഷോറൂമുകളിൽ ഇരിക്കുന്ന ബൾക്ക് കണക്കിന് ഇരിക്കുന്ന 200 cc 200 4V നിർത്തിയിട്ട് ഈ 160-യിലോട്ട് അവർ എടുത്ത് എൻട്രി ലെവലാക്കാനാണ് ചാൻസസ് കൂടുതൽ. അത് നല്ലൊരു മൂവ്മെൻറ്റ് തന്നെയാണ്. കാരണം 200 cc, രണ്ട് 200 cc ഒരേ ലെവലിൽ നമുക്ക് വേണ്ട. കാരണം 200 4Vയും 210-ഉം നിൽക്കുന്നത് ചെറിയൊരു മണ്ടത്തരമാണ്. ആൾക്കാർക്ക്, മേടിക്കുന്നവർക്ക് ഒരു കൺഫ്യൂഷൻ ആകുമെന്ന്, അത് വേണ്ട. അപ്പം എക്സ്ട്രീം 160-യുടെ സെയിം എൻജിൻ വെച്ചിട്ട് എക്സ്പൾസിൻ്റെ അതേ ആ ഒരു 190 mm, പഴയ എക്സ്പൾസിൻ്റെ 190 mm  മോണോഷോക്ക് സസ്പെൻഷനൊക്കെ വെച്ചിട്ട് എൻട്രി ലെവൽ ഒരു അഡ്വഞ്ചറൊക്കെ കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ, പക്ക എൻട്രി ലെവൽ. എക്സ്പൾസേ എൻട്രി ലെവലാണ്, എന്നിരുന്നാലും ഒരു പക്ക എൻട്രി ലെവൽ, ബഡ്ജറ്റൊക്കെ വളരെയധികം കുറച്ച് ഒരു 1,20,000 ആ ഒരു റേഞ്ചിലൊക്കെ നിർത്തുവാണെന്നുണ്ടെങ്കിൽ അത് നിന്ന് കത്തും, അത് ഉറപ്പാണ്. എൻട്രി ലെവൽ എന്നുള്ള രീതിയിൽ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും, കംപ്ലൈൻറ്റ് വരാതിരുന്നാൽ മതി. അതും സ്പൈ ഇമേജസും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മളത് വെയിറ്റ് ചെയ്യുകയാണ്. അതാണ് കുറച്ചുകൂടെ ആപ്റ്റായിട്ടുള്ളൊരു തീരുമാനം തീർച്ചയായിട്ടും. അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഹോണ്ടയുടെ വണ്ടിയാണ്. ഇത് ലാസ്റ്റ് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോണ്ടയുടെ CB 500 എന്ന് പറഞ്ഞൊരു മോഡൽ വരുന്നുണ്ട്. അതുപോലെ ഹോണ്ടയുടെ CB 500 എന്ന് പറഞ്ഞൊരു മോഡൽ വരുന്നുണ്ട്. CBR 500-ഉം മേ ബി വന്നേക്കാം. അപ്പോൾ ഇതിനകത്ത് എനിക്കൊരു എനർജി ഇല്ല. എന്തുകൊണ്ടാണ് ഒരു എനർജി ഇല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒബ്വിയസ്ലി ഹോണ്ട ആണ്, നല്ല പ്രൈസായിരിക്കും. ഒരു സെക്കൻഡ് ഹാൻഡ് ഇൻലൈൻ ഫോറൊക്കെ മേടിക്കുന്ന അതേ റേഞ്ചിലുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ എങ്ങനെ പോയാലും വരും, എങ്ങനെ ആയാലും വരും. അപ്പോൾ നമുക്കതിനൊരു വലിയൊരു എക്സ്പെക്റ്റേഷൻ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കില്ല കേട്ടോ. കാരണം ഒരു 250 500 cc എന്നൊക്കെ പറയുമ്പോൾ, ഒരു പ്രത്യേകിച്ച് ഫെയറിംഗ് ഒക്കെ CBR-ലൊക്കെ വന്നു കഴിയുമ്പം അതിനെങ്ങനെ പോയാലും ഒരു 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരും. അതുപോലെ CB 500 ആണെങ്കിലും ആ ഒരു റേഞ്ചൊക്കെ എന്തായാലും വരും. സാധാരണക്കാരനെ സംബന്ധിച്ച് അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ന്യൂസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മോട്ടോർ സൈക്കിൾ എൻതൂസിയാസ്റ്റ്, അതുപോലെ ഇഷ്ടപ്പെടുന്ന വണ്ടികൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഒരു സന്തോഷമുള്ള ഒരു വാർത്തയാണ്. കാരണം പ്രീമിയം ബൈക്കൊക്കെ വരട്ടെ. യമഹായോ സുസൂക്കിയോ ചെയ്യുന്നില്ല. സുസൂക്കിയുടെ പിന്നെ സൂപ്പർ ബൈക്കുകളുണ്ടെന്നെങ്കിലും പറയാം. യമഹ ഒന്നും ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ഹോണ്ടെങ്കിലും ചെയ്യട്ടെ. ബിഗ് വിങ്ങിൽ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വണ്ടിയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം, കാണാം, സൗണ്ട് കേൾക്കാം. എന്നാലും CBR 250R ഇപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഇപ്പം ഇനിയും CBR 250R വരണം, തരണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ. സത്യമാണ്, ഒന്നോർത്ത കാര്യമാണ്. കാര്യം എത്ര കൊല്ലം പഴകിയാലും ആ ഒരു എഞ്ചിൻ്റെ ഒരു വാല്യൂ എങ്ങും പോകത്തില്ല. അതിനെ റീപ്ലേസ് ചെയ്ത് ഒരുപാട് വണ്ടികൾ വന്നെങ്കിലും ഇതുവരെ പകരമാകട്ടില്ല.
എന്തായാലും വരട്ടെ. പേഴ്സണലി ഏറ്റവും കൂടുതൽ ഞാൻ കാത്തിരിക്കുന്നൊരു വണ്ടി ഉണ്ടെങ്കിൽ അത് ഈ പറയാൻ പോകുന്ന വണ്ടിയാണ്. സംഭവം ഇച്ചിരി പ്രൈസും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും, സാധാരണക്കാരന് താങ്ങാൻ പറ്റത്തില്ല, ഈ പറയുന്ന എനിക്ക് പോലും താങ്ങാൻ പറ്റത്തില്ല. എന്നിരുന്നാലും അതിറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര വിപ്ലവമായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ BMWൻ്റെ 450cc ഷോറൂമിൽ നിന്ന് തന്നെ പറയാൻ സാധിച്ചു, അത് അടുത്ത സമയത്ത് തന്നെ ഇറങ്ങും, അടുത്ത് തന്നെ അതിൻ്റെ ലോഞ്ച് ഉണ്ടാവുമെന്ന് ഷോറൂമിൽ നിന്ന് തന്നെ നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടി. അത് 450cc ആയതുകൊണ്ടല്ല, 1300-ൻ്റെ അതേ ഒരു ഫോട്ടോ കോപ്പിയാണ് 450 ആയിട്ട് ഇറങ്ങുന്നത്. കംപ്ലീറ്റ്ലി BMW ഒരു പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു എൻജിനാണ്. ആ ഒരു പഴയ ഒരു വൈബ്രേഷനുള്ള ഒരു, അല്ലെങ്കിൽ വൈബ്രേഷൻ ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ പഴയതുപോലെ ആ 310 ccക്ക്. അപ്പോൾ അതുപോലുള്ള ഒരു എൻജിനല്ല, കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്വിൻ സിലിണ്ടർ ആയിട്ടുള്ള ഒരു പക്ക BMW ആണ്. സർവീസ് കോസ്റ്റൊക്കെ കേട്ടാൽ ഞെട്ടിപ്പോ, അത് വേറെ കാര്യം. 310 ccയുടെ തന്നെ സർവീസ് കോസ്റ്റ് BMWൽ പറഞ്ഞപ്പോഴത്തേന് ചുമ വരുന്നു. അപ്പോൾ എന്തായാലും ഒരു പ്രീമിയം വണ്ടിയായിരിക്കും ഈ 450 എന്ന് പറഞ്ഞ ആ ഒരു GS. അപ്പം സാധാരണക്കാരനെ കൊണ്ട് നമ്മളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പൈസ ആവും. മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമായിരിക്കും, എല്ലാവർക്കും പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാന്നേ ഉള്ളൂ. ബട്ട് വണ്ടിയുടെ പെർഫോമൻസിൻ്റെ അപ്പുറമുള്ള മെയിൻ്റെനൻസ് ആയിരിക്കും വരുന്നത്. പക്ഷേ ഞാൻ ഒരുപാട് കാത്തിരിക്കുന്ന ആ ഒരു വണ്ടിക്കാണ്. എന്തായിരിക്കും ആ ഒരു വണ്ടി എന്ന് നമുക്കൊന്ന് അറിയാൻ കാത്തിരിക്കുന്നത്. കാര്യം BMW അല്ലേ, നമുക്ക് കണ്ടറിയാം എന്തായിരിക്കും ആ ഒരു വണ്ടി എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് 2025 നമുക്ക് പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ള വണ്ടികൾ. പിന്നെ ഒരുപാട് ആൾക്കാർ യമഹായുടെയും ഹോണ്ടയുടെയൊക്കെ ഓഫ് റോഡിങ് ട്രെയിൽസ് വണ്ടികൾ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. യമഹായുടെ FC 250യുടെ എൻജിൻ വെച്ചിട്ട് ഒരു ഓഫ് റോഡിങ് ബൈക്ക് എന്നൊക്കെ പറഞ്ഞ സംഭവം അടിപൊളിയായിരിക്കും വന്നത്. അത് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വണ്ടികളെ പറ്റി ഞാനൊന്നും പറയത്തില്ല, കാര്യം അതായിരിക്കും നമ്മുടെ ലിസ്റ്റിലെ ഫേവറേറ്റ്. പക്ഷേ യമഹായുടെ കാര്യത്തിൽ എനിക്കെന്തോ ഒരു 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 ഉറപ്പില്ല. നിങ്ങൾക്ക് ഈ വണ്ടികളിൽ ഏത് വണ്ടിക്കാണ് നിങ്ങൾ കൂടുതൽ കാത്തിരിക്കുന്നത്? ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.